ഹലോ, സിബി കണ്ണൂരാണ്. അപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ആ, മോഹിനിയാട്ടം കളിക്കുന്ന ഒരു കുട്ടിയുടെ വീഡിയോ. ആ വീഡിയോയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിരുന്നു. ആ കുട്ടിയെ മനസ്സിലാക്കാതെയാണ് കുറച്ച് ആളുകൾ നെഗറ്റീവ് കമന്റ് ഇട്ടത്. പക്ഷെ അവരെ ഞാൻ കുറ്റം പറയില്ല, അവർക്ക് അറിയാത്തതുകൊണ്ട് പറ്റിപ്പോയതായിരിക്കാം. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ ഈ എല്ലാ കുട്ടികളും സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറ്റുന്ന കുട്ടികളുടെ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ പറ്റുന്ന കുട്ടികളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ വീഡിയോയിൽ മോഹിനിയാട്ടം കളിച്ച കുട്ടി അത് ഒരു പെൺകുട്ടിയല്ല, അതൊരു ആൺകുട്ടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? നമുക്ക് ഇവന്റെ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇവനെ പഠിപ്പിച്ച് ഇതുവരെ ആക്കിയ ടീച്ചറുണ്ട്. ടീച്ചർ പേര് രഹിത, രഹിത പ്രജിത്ത്. അപ്പോൾ ടീച്ചറോട് നമുക്ക് ഇവന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചു.
നമസ്കാരം, എൻ്റെ പേര് രഹിത പ്രജിത്ത്. ഞാൻ തളിപ്പറമ്പുകാരിയാണ്. പരിയാരം സെൻറ് മേരീസ് സ്പെഷ്യൽ സ്കൂളിൽ ആറ് വർഷത്തോളം നൃത്ത അധ്യാപികയായിട്ട് പ്രവർത്തിച്ചു വരുന്നു. തളിപ്പറമ്പിൽ കാശിനാഥ സ്കൂൾ ഓഫ് ആർട്സ് എന്നൊരു നൃത്ത സംഗീത സ്ഥാപനം കൂടിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാൾ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ കണ്ണൂർ ജില്ലാതല സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നടക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ നിന്നും ഞങ്ങളുടെ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടെ ഞങ്ങളുടെ കുട്ടികളെ മത്സരിക്കാനായിട്ട് കൊണ്ടുപോയി. അപ്പോൾ ഡാൻസിനും പാട്ടിനൊക്കെ എല്ലാവരും മത്സരിച്ചു. ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ഐറ്റത്തിനൊക്കെ സ്റ്റേറ്റിലോട്ട് സെലക്ഷൻ കിട്ടുകയും ചെയ്തു. അപ്പോൾ രണ്ട് ദിവസം മുമ്പായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വാട്സപ്പ് വഴി എനിക്കൊരു ഇൻസ്റ്റാഗ്രാം റീൽ അയച്ചു തന്നു. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ഒരു കൊച്ചു മോഹിനിയാട്ടം കളിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. കാരണം SIBI KANNUR അദ്ദേഹമാണ് ആ വീഡിയോ ഇട്ടത്. അപ്പോൾ അദ്ദേഹത്തായിട്ട് ഞങ്ങൾക്ക് പരിചയമില്ല. അപ്പോൾ വേറെ ഒരാൾ ഞങ്ങൾ പഠിപ്പിച്ചൊരു കൊച്ചിൻ്റെ, ഞങ്ങളുടെ സ്കൂളിലൊരു കൊച്ചിൻ്റെ വീഡിയോ വേറെ ഒരാളെടുത്ത് മറ്റുള്ളവർ വഴി ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് അത് കാണുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലായിരുന്നു ഞാനും. വീഡിയോ ഒക്കെ കണ്ട് ഞാൻ കമൻസ് എടുത്ത് നോക്കിയപ്പോൾ കുറച്ച് നെഗറ്റീവ് കമൻസ്, ചിലപ്പോൾ അവരെ കുറ്റം പറയുന്നില്ല, അവർ ചിലപ്പോൾ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം ഇട്ടിട്ടുണ്ടാവുക. എന്നാലും ഞാൻ അവനെക്കുറിച്ച് പറയാനാണ്, അത് കളിച്ച കുട്ടിയെക്കുറിച്ച് പറയാനാണ് ഞാൻ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് അതിൽ പെൺകുട്ടിയായിട്ടായിരുന്നു. ശരിക്കും അവനൊരു ആൺകുട്ടിയാണ്. ആഷിഖ് പി പി അതാണ് അവൻ്റെ പേര്. പത്ത് വയസ്സ്. അവൻ ഞങ്ങളുടെ സ്കൂളിലോട്ട് വരുമ്പോൾ അത്രയും ഹൈപ്പറായൊരു കുട്ടിയായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ വന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് വർഷത്തോളമായിട്ട് അവനെ മത്സരത്തിന് കൊണ്ടുപോകാറുണ്ട്. ആദ്യത്തെ പ്രാവശ്യമൊക്കെ നാടോടി നൃത്ത മത്സരങ്ങൾക്കൊക്കെയാണ് കൊണ്ടുപോയത് അവനെ ട്രെയിൻ ചെയ്തിട്ട്. അപ്പം ഈ രണ്ട് വർഷമായിട്ട് മോഹിനിയാട്ടത്തിന് കൊണ്ടുവന്നു. കഴിഞ്ഞ വർഷം ചെറിയൊരു കുഞ്ഞ് ഐറ്റം, അവനെ എടുത്താൽ പൊങ്ങാവുന്നൊരു കുഞ്ഞ് ഐറ്റം പഠിപ്പിച്ച് ഞാൻ കൊണ്ടുപോയി കളിച്ചു. അപ്പം അവൻ ആൺകുട്ടിയായതുകൊണ്ട് തന്നെ പത്രമാധ്യമങ്ങളിലൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു അവനെ കുറിച്ചിട്ട്. അപ്പം ഈ വർഷം ഞാൻ ഒരു പത്ത് മിനിറ്റുള്ള ഒരു ഐറ്റം അവനെ പഠിപ്പിച്ച് കൊണ്ടുപോയി ജില്ലാതല മത്സരത്തിൽ പങ്കെടുപ്പിച്ച് ഫസ്റ്റ് കിട്ടി.
എന്നെ സംബന്ധിച്ച് അവൻ ആ സ്റ്റേജിൽ നന്നായിട്ട് ചെയ്തു. നന്നായിട്ട് ചെയ്തെന്ന് വെച്ചാൽ അവനാ കഴിയുന്ന വിധം അവൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൽ ഭയങ്കര പ്രൗഡാണ്, ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ അവരൊരു ചാട്ടം ചാടണമെങ്കിൽ നമ്മളൊരു ഇരുപത് പ്രാവശ്യം ചാടണം, എന്നാലാണ് അവരൊരു പ്രാവശ്യം ചാടുക. അപ്പോൾ അത്രയും അവരെ പഠിപ്പിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞാൻ അത്രയും എൻജോയ് ചെയ്താണ് അവരെ പഠിപ്പിച്ചത്. അത് ഒരു ഗുരുദക്ഷിണ പോലെ അവൻ അതിൻ്റെ അവൻ്റെ മാക്സിമം ചെയ്തിട്ട് കളിച്ച് അതിൻ്റെ മാക്സിമം അവൻ ചെയ്തിട്ടുണ്ട് ആ വേദിയിൽ. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ കൊണ്ടുപോകുമ്പോൾ അവൻ്റെ അപ്പനും അമ്മയും അപ്പുറത്തും ഇപ്പുറത്തും കരയായിരുന്നു, രണ്ട് വശത്ത് നിന്നിട്ട് കരയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് നടക്കൂല എന്ന് കണ്ട ഒരു സ്വപ്നമായിരുന്നു അത്. അവനൊരു ഡാൻസ് കളിച്ചോ ഒരു പാട്ട് പാടിയോ ഒരു വേദിയിൽ എത്തൂല എന്നുള്ള അവരുടെ ഒരു ആ ഒരു ചിന്താഗതി മാറിയത് അന്ന് ആ വേദിയിൽ വെച്ചിട്ടാണ്. രണ്ടുപേരും ഇരുന്ന് കരയായിരുന്നു. ഒരിക്കലും അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം നമുക്ക് അവർക്ക് കൊടുക്കാൻ, രക്ഷിതാക്കൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ ബ്ലെസ്ഡാണ് അല്ലേ, എന്നെ സംബന്ധിച്ചാണ്. പിന്നെ ഇവൻ എന്താണ് നമ്മുടെ സ്കൂളിൽ വന്ന് അത്യാവശ്യം പാട്ട് പാടും, ഡാൻസ് ചെയ്യും. അപ്പം പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മേക്കപ്പൊക്കെ ചെയ്യാനിരിക്കുമ്പോൾ ചെയ്യാനിരിക്കുന്നവർക്കറിയാം ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലേ. കുഞ്ഞു മക്കളാണെങ്കിൽ പോലും അവർ തല വെട്ടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചൊക്കെയാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഞാനാണ് അവന് മേക്കപ്പ് ഡ്രസ്സിങ് ഒക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, പുറത്തുനിന്ന് ആൾക്കാർ വെക്കാറില്ല, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ നമ്മളിൽ അത്രയും കംഫർട്ടാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യിക്കുമ്പോൾ എന്തേലും ഉണ്ടെങ്കിൽ അപ്പു അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൂന്ന് ഞങ്ങൾ വിളിക്കുന്ന പേരാട്ടോ. അപ്പോൾ അവൻ ഞാൻ പറയുന്നത് കേട്ട് അതനുസരിച്ച് നിൽക്കും. എനിക്കൊന്ന് മേക്കപ്പ് ഒന്ന് കണ്ണെഴുതണമെങ്കിലോ ഒന്ന് പുരികം വരക്കണമെങ്കിലോ ഒക്കെ ഞാൻ പറയുന്നത് കേട്ട് അവൻ നിന്ന് തരും എനിക്ക്. പിന്നെ അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളല്ലേ ഒന്ന് മുഖത്ത് തൊടുകയോ ആക്കുകയോ ഒക്കെ ചെയ്യും. പക്ഷെ തൊടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തൊടൂല. അങ്ങനെ അത്രയും അത്രയും ആയി അവൻ. അതാണ് അത്രയും ഹൈപ്പറായ ഒരു കുഞ്ഞ് ഇന്ന് ഞങ്ങളുടെ കയ്യിൽ ദാ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ എന്താണ് അത്രയും അത്രയും ഹാപ്പിയും പ്രൗഡും ഒക്കെയാണ് ഞങ്ങൾ. ഞാൻ മാത്രമല്ല എൻ്റെ സ്കൂളുകാർ. അവന് അവൻ എന്താണ് വേദിയിൽ കയറുമ്പോഴായാലും നമുക്കൊരു ടെൻഷനാണ്, എന്താണ് അവൻ ചെയ്യാന്നുള്ളത്. എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം പഠിപ്പിച്ചത് കളിക്കുമോ, എന്താ അവിടെ ചെന്ന് ചെയ്യുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ വേണ്ടി കഴിയില്ല. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളായതുകൊണ്ട് അവരെങ്ങനെ ചെയ്യും നമുക്ക് മുൻകൂട്ടി പറയാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ പക്ഷെ എന്നാലും ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ട് ഇരുന്നിട്ടുണ്ട്. ഈശ്വരൻ, ഞാൻ ഈ കാണിച്ചു കൊടുത്തതൊക്കെ കുഞ്ഞ് പഠിച്ചല്ലോ എന്നുള്ള രീതിയിൽ അവൻ എന്നെ നോക്കും. ഞാൻ ആ സ്റ്റേജിൻ്റെ മുന്നിൽ ഇരിക്കുമ്പോഴായാലും അവൻ കളിക്കുമ്പോൾ എന്നെ നോക്കും, എൻ്റെ മുഖത്ത് എന്താ എക്സ്പ്രഷൻ എന്നുള്ളത് അവൻ നോക്കും. ഞാൻ ചിരിക്കുവാണെങ്കിൽ അവൻ ചിരിക്കും, ഞാൻ കരയുവാണെങ്കിൽ അവൻ കരയും, അങ്ങനെയാണ് അവൻ. അപ്പം ആ ഒരു ഐ കോണ്ടാക്റ്റ് അത് നന്നായിട്ട് ഉണ്ടവന്. അപ്പം എന്തായാലും അത്രയും ബ്ലെസ്ഡായൊരു കുഞ്ഞാണ് ആഷിഖ്. അവൻ മാത്രമല്ല, അങ്ങനെ ബ്ലെസ്ഡായിട്ട് ഒത്തിരി കുഞ്ഞുങ്ങൾ നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവർ ഒരു ചെറിയൊരു കഴിവ് കാണിക്കുമ്പോൾ അതിനെ തളർത്താതെ നമ്മൾ അതിനൊന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പുറത്ത് വരും. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തരുത്. ചെയ്യുന്ന ചെറിയ കഴിവാണെങ്കിൽ അതിനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേക്ക്. ജസ്റ്റ് ഒരു കയ്യടി, ഒരു കയ്യടി അല്ലെ നന്നായി ചെയ്തു എന്നുള്ളൊരു വാക്ക് അവർക്ക് അത്രയും ഹാപ്പി ആയിരിക്കും. ഞാൻ പറഞ്ഞില്ല, അവർ അത്രയും നിഷ്കളങ്കരായവർ. നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിന്റെ നൂറിരട്ടി അവർ നമുക്ക് തിരിച്ചു തരും. അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അവരൊരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ ഒന്ന് അവരൊന്ന് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക എല്ലാവരും. അപ്പം ഞങ്ങൾ ഈ വർഷം മലപ്പുറത്താണ് സ്റ്റേറ്റ് കലോത്സവം. ഈ മാസം ഇരുപത്തിയേഴിന് സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾ പോവുകയാണ് അങ്ങോട്ടേക്ക്. ഞങ്ങൾക്ക് നാടോടി നൃത്തം, മോഹിനിയാട്ടം, ചെണ്ട ഇതിനൊക്കെ ഞങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. നാടോടി നൃത്തം ചെയ്തത് ഇവൻ തന്നെയാണ്. പന്ത്രണ്ടോളം കുട്ടികളുണ്ടായിരുന്നു മത്സരിക്കാൻ. ഇവനാണ് സെലക്ഷൻ കിട്ടിയത്. അപ്പം എന്തായാലും സന്തോഷമുണ്ട് ഒത്തിരി ആ ഒരു കാര്യത്തിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്ന കാര്യത്തിൽ ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ അവരെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. സന്തോഷം.